ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കാർത്തിക കിണറ്റിൽ വീണ നിമിഷം ഗുണ്ടകൾ ആകെ ഭയത്തോടെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. കാർത്തിക കിണറ്റിൽ വീണത് അവർ നോക്കി നിൽക്കുമ്പോഴാണ് അവിടേക്ക് ശാലിനിയും അനുപല്ലവിയും എത്തിയത്. അവരെ കണ്ടതോടെ ഗുണ്ടകൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. പിന്നീട് ശാലിനിയും അനുപല്ലവിയും വേഗം ആ കിണറ്റിന് അരികിലേക്ക് എത്തി. ആ പെട്ട പൊട്ടക്കിണറ്റിന് അരികിലെത്തി അവർ അവിടെ എവിടെയെങ്കിലും കാർത്തികയുണ്ടോ എന്ന് അന്വേഷിച്ചു. പക്ഷേ എങ്ങും തന്നെ കാർത്തികയെ കണ്ടെത്താൻ കഴിയാതെ ആകെ നിരാശയിലാകുന്നു ശാലിനി. പിന്നീട് ചന്ദ്രശേ ചന്ദ്രബോസും ഒപ്പം മധുശ്രീയും കാർത്തികയെ പാർപ്പിച്ചിരുന്ന ഒളിവിൽ പാർപ്പിച്ചിരുന്ന ആ താവളത്തിലേക്ക് എത്തി. അവിടുത്തെ ഫർണിച്ചറൊക്കെ കണ്ട് ചന്ദ്രബോസ് പറഞ്ഞു, അതെ, ഇതൊക്കെ നിനക്ക് വല്ലോ കിട്ടുന്ന വിലയ്ക്കും വിറ്റൂടായിരുന്നോ? എന്തിനാ ഇതൊക്കെ ഇവിടെ ഇട്ട് വെറുതെ നശിപ്പിച്ച് കളയുന്നത് എന്ന് ചോദിച്ചപ്പോ മധുശ്രീ പറഞ്ഞു, അതെ, ഇത് മുഴുവൻ കാത്തു കിടക്കുന്നത് സുസ്മിതയ്ക്ക് വേണ്ടിയാണ്. അവൾ എന്തൊക്കെയോ പദ്ധതികൾ പ്ലാൻ ചെയ്തിട്ടായിരുന്നല്ലോ ഈ പ്രോപ്പർട്ടി വാങ്ങിച്ചത്. അപ്പോ ഇവിടെ എന്തൊക്കെയോ അവൾ ആഗ്രഹിച്ചതാണ് എന്തൊക്കെയോ ബിസിനസ്സുകൾ നടത്തണമെന്ന്. അതുകൊണ്ട് തന്നെ അവൾ മടങ്ങിയെത്തണം ഇവിടുത്തെ ബിസിനസ്സുകൾ നടത്താനായിട്ട്, അത് കൂടുതൽ മെച്ചപ്പെടുത്താൻ അവൾ തിരികെ എത്തണം എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ട് ചന്ദ്രബോസ് ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോ മധുശ്രീ ചോദിച്ചു, അല്ല, അവളിനി മടങ്ങിയെത്താൻ അധിക ദിവസമൊന്നും വേണ്ടല്ലോ, ഇനി അധിക താമസമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, ഇല്ല, അവൾ പുറത്തിറങ്ങുമ്പോ അവളുടെ സ്വപ്ന നായകൻ അകത്താകും. അത് കേട്ടപ്പോ വളരെ സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് മധുശ്രീ പറഞ്ഞു, എന്തായാലും അങ്ങനെ ഒരു സന്തോഷ വാർത്ത അവൾ കേട്ട് കഴിയുമ്പോ അവളുടെ മനസ്സിന് ഒരു കുളിർമയുണ്ടാകും. എന്തൊക്കെയാണെങ്കിലും ആ രണ്ട് പാവങ്ങളെ ഇത് ഇവിടെ ഇത്രത്തോളം ദ്രോഹം ചെയ്തു കളഞ്ഞ, ഈ ലോകത്ത് ജീവിക്കാൻ യാതൊരു അവകാശവുമില്ലാത്ത അവരെ രണ്ടുപേരെയും നമ്മൾ വീണ്ടും അകറ്റി നിർത്തുന്നു, ശാലിനിയും വിഷ്ണുവും. അവർക്ക് അങ്ങനെ ഒരു വിധി കൽപ്പിച്ചു കൊടുക്കാൻ പാവം കുഞ്ഞാടുകളായ നമ്മൾ രണ്ടുപേരും എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, ഏ വേണ്ടടി, നീ എന്നെ അത്രയ്ക്ക് പരിശുദ്ധനാക്കുമൊന്നും വേണ്ട കേട്ടോ, ഞാൻ അത്രയ്ക്ക് കുഞ്ഞാടൊന്നുമല്ല. എന്നാൽ മറ്റ് ശത്രുക്കളുടെ വേദന കണ്ട് വീണ്ടും വീണ്ടും ആ അവരെ കുത്തി നോവിച്ച് രസിക്കുന്ന ഒരു സാഡിസ്റ്റൊന്നുമല്ല. പക്ഷേ എനിക്ക് ഒരു പ്രശ്നമുണ്ട്. എന്റെ ശത്രുക്കൾ വല്ലാതെ സങ്കടപ്പെടുന്നത് കാണുമ്പോ എനിക്ക് വീണ്ടും അവരെ ദ്രോഹിക്കാനായിട്ട് തോന്നും. അതാണ് എന്റെ ഒരു കുഴപ്പം. അങ്ങനെ പറഞ്ഞ് ചന്ദ്രബോസ് മധുശ്രീയോട് പറഞ്ഞു, പിന്നെ വിഷ്ണുവും ശാലിനിയും സത്യഭാമയും അവർ മൂന്ന് പേരും എനിക്ക് എന്റെ ആജന്മ ശത്രുക്കളാണ്. അതുകൊണ്ട് തന്നെ അവരെ എത്ര ദ്രോഹിച്ചാലും എത്ര വേദനിപ്പിച്ചാലും എനിക്ക് മതിയാവില്ല. അതുകൊണ്ട് അവരോടുള്ള എന്റെ ദ്രോഹവും എന്റെ പകവീട്ടലും അത് തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് ചന്ദ്രബോസ് മധുശ്രീയെ അറിയിച്ചു. എല്ലാം കേട്ട ശേഷം മധുശ്രീ പറഞ്ഞു, അതെ ചിറ്റപ്പ, നമ്മള് അവരുടെ വിധി എഴുതി കഴിഞ്ഞല്ലോ. എന്തായാലും നാളെ കാർത്തിക ആ ജീവനോടെ അവർക്ക് മുന്നിൽ എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
എത്രയും വേഗം പുറത്തിറങ്ങാൻ കഴിയുമെന്നുള്ള ആ ഒരു ചിന്തയിലാണ് വിഷ്ണു. ശാലിനി ഏത് വിധേനയും കാർത്തികയെ കോടതിക്ക് മുന്നിൽ ഹാജരാക്കുമെന്നുള്ള പ്രതീക്ഷ. അതേ പ്രതീക്ഷയിൽ തന്നെ മകനെ പുറത്തിറക്കാൻ കഴിയുമെന്നുള്ള ചിന്തയിൽ സത്യഭാമയും കഴിയുന്നു. എന്നാൽ നാളത്തെ ആ വീ അവിടെ കോടതിയിൽ നടക്കുന്ന ഹിയറിങ്ങിനോടെ, നാളത്തെ കോടതിയിലെ വാദത്തോടെ വിഷ്ണുവിനെ രക്ഷപ്പെടുത്തി വീണ്ടും ആ വീട്ടിലേക്കൊരു റീ എൻട്രിക്കായി കാത്തിരിക്കുകയാണ് അർജുൻ. ഇത്രയും ആളുകളുടെ സന്തോഷമാണ് നമ്മൾ ഇല്ലാതാക്കാൻ പോകുന്നത്. അങ്ങനെ സംസാരിച്ചു നിൽക്കുമ്പോൾ ചന്ദ്രബോസ് പറഞ്ഞു, നാളത്തെ വിധി ഉറപ്പാണല്ലോ, ഇനി വിഷ്ണു പുറംലോകം കാണാൻ പോകുന്നില്ല, അതാണ് നാളത്തെ വിധി. അപ്പോഴേക്കും ഗുണ്ടകൾ അവിടേക്ക് എത്തിയതും മധുശ്രീ ചോദിച്ചു, ഇന്നെന്തെങ്കിലും മനസ്സമാധാനത്തോടെ സന്തോഷിക്കാൻ പറ്റിയ, മനസ്സിന് സുഖം നൽകുന്ന എന്തെങ്കിലും മനസ്സംതൃപ്തി നൽകുന്ന എന്തെങ്കിലും ഒരു വാർത്ത ഉണ്ടോടോ എന്ന് ചോദിച്ചപ്പോ ആ ഗുണ്ട പറഞ്ഞു, മേഡം കാർത്തിക മരിച്ചു, ഒരു ജഡം പൊട്ടക്കിണറ്റിലാ കിടക്കുന്നത്. അത് കേട്ടതോടെ മധുശ്രീയും ചന്ദ്രബോസും സന്തോഷിച്ചു. ചന്ദ്രബോസ് പറഞ്ഞു, കൊള്ളാം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അതവിടെ കിടന്നോട്ടെ, പിന്നെ നാളത്തെ വിജയം നമുക്കുള്ളതാണെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോ ഈ ഒരു സന്തോഷം നമുക്ക് ആഘോഷിക്കണേ എന്ന് മധുശ്രീയോട് ചന്ദ്രബോസ് അറിയിച്ചു. ഇവന്മാർക്കുള്ളത് എന്താന്ന് വെച്ചാ കൊടുത്തയച്ചേക്ക്, അവന്മാര് സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ മധുശ്രീയെ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, ഈ ലോകം വിജയിക്കുന്നവന് വേണ്ടി മാത്രമുള്ളതാണ് മധു മധുശ്രീ, നീ ഇവർക്ക് ഇവര് ചെയ്ത ജോലിക്കുള്ള കൂലി കൊടുക്കുക, എന്നിട്ട് നമുക്ക് ഈ രാത്രി ശരിക്കൊന്ന് ആഘോഷിക്കണമെന്ന് ചന്ദ്രബോസ് മധുശ്രീയോട് പറഞ്ഞു. അതിനുശേഷം പിറ്റേന്ന് രാവിലെ കാണുന്നത് ആകെ വിഷമത്തോടെ പപ്പി പുറത്തിരിക്കുകയാണ്. ഇന്ന് വിഷ്ണുവച്ചനെ കോടതിയിലേക്ക് കൊണ്ടുപോകുമല്ലോ, വിഷ്ണുവച്ചനെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും വഴിയുണ്ടോ? വിഷ്ണുവച്ചൻ ഇനി ജയിലിലേക്ക് പോകു എന്താ ചെയ്യുക? സത്യമോളെ വിളിച്ച് പറയാം, വിഷ്ണുവച്ചന് വേണ്ടി പ്രാർത്ഥിക്കാൻ. ഞങ്ങൾ രണ്ടുപേരും കൂടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ചിലപ്പോ നമ്മുടെ പ്രാർത്ഥന ഈശ്വരന്മാർ കേൾക്കുമല്ലോ. കുട്ടികൾ പ്രാർത്ഥിച്ചാൽ ഈശ്വരന്മാർ കേ ഈശ്വരന്മാർ കേൾക്കുമെന്നാണെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്തായാലും വിഷ്ണുവച്ചന് വേണ്ടി സത്യയോട് പ്രാർത്ഥിക്കാൻ പറയാം എന്ന് വിചാരിച്ച് പപ്പി വേഗം സത്യയുടെ ഫോണിലേക്ക് വിളിച്ചു. സത്യ കോൾ എടുത്തതും എന്താ പപ്പി എന്ന് ചോദിച്ചപ്പോ സത്യയോട് പപ്പി പറഞ്ഞു, അതെ സത്യേ, ഇന്ന് വിഷ്ണുവച്ചനെ കോടതിയിൽ ഹാജരാക്കും. വിഷ്ണുവച്ചനെ രക്ഷപ്പെടുന്നതിന് വേണ്ടി ഇനി ആകെ ഒറ്റയൊരു പോംവഴി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഉടനെ സത്യ ചോദിച്ചു, എന്താ പപ്പി എന്താ എന്ന് അന്വേഷിച്ചതും പപ്പിയും സത്യയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടേക്ക് ശാരദാമ്മ കയറി വന്നു. സത്യ ചോദിക്കുന്നത് കേട്ട് പപ്പി പറഞ്ഞു, സത്യയെ നമുക്ക് പ്രാർത്ഥിക്കാം, അത് മാത്രമേ ഇനിയുള്ള പോംവഴിയുള്ളൂ. നമ്മൾ കുട്ടികൾ പ്രാർത്ഥിച്ചാൽ അത് ഈശ്വരൻ കേൾക്കുമെന്നാണ് പറയാറുള്ളത് എന്ന് പറഞ്ഞപ്പോ ഇതെല്ലാം കേട്ട് നിന്ന ശാരദാമ്മ മനസ്സിൽ പറഞ്ഞു, അതേ മക്കളെ, നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ നിങ്ങളുടെ അച്ഛനു വേണ്ടിയാണ് ഭഗവാനോട് കേണപേക്ഷിക്കാൻ പോകുന്നത്. ഒന്നും അറിയാത്ത നിങ്ങളുടെ പ്രാർത്ഥന ഏത് ഭഗവാനാണ് കേൾക്കാതിരിക്കാൻ കഴിയുക? അതുകൊണ്ട് മക്കളെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാവുക തന്നെ ചെയ്യും.
എത്രയൊക്കെ എന്തൊക്കെ വിളിച്ചാലും വിഷ്ണു അച്ഛനെന്നോ ബിഗ് ഫ്രണ്ടെന്നോ എന്ത് വിളിച്ചാലും ശരി, രക്തം രക്തത്തിന്റെ മണം അത് ഒന്ന് വേറെ തന്നെയാണല്ലോ. രക്തം രക്തത്തെ തിരിച്ചറിയുമെന്ന് പറയുന്നത് പോലെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ അച്ഛന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് മക്കളെ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായിട്ടും ഈശ്വരൻ ഫലം തന്നിരിക്കും എന്ന് മനസ്സിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് ശാരദാമ്മ നിൽക്കുമ്പോ പപ്പി പറഞ്ഞു, സത്യയെ നീ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണേ, നന്നായിട്ട് പ്രാർത്ഥിക്കണം ഭഗവാനോട്. വിഷ്ണു അച്ഛന് ഒരാപത്തും വരുത്താതെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞതും സത്യ പറഞ്ഞു, ആം പപ്പി, ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചോളാം. ബിഗ് ഫ്രണ്ട് പുറത്തു വരണം, ബിഗ് ഫ്രണ്ടിന് ഒരു കുഴപ്പവും ഉണ്ടാകരുത്, ഞാൻ പ്രാർത്ഥിച്ചോളാം പപ്പി എന്ന് പറഞ്ഞ് സത്യ ഫോൺ വെച്ചു. അപ്പോഴേക്കും ശാരദാമ്മ അവിടെ നിൽക്കുന്നത് കണ്ട് സത്യ ചോദിച്ചു, ശാരദാമ്മേ ഞാൻ ബിഗ് ഫ്രണ്ടിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ, ശാരദാമ്മയും കൂടുവോ പ്രാർത്ഥിക്കാനായിട്ട് എന്ന് ചോദിച്ചു. കൂടാം മോളെ, ശാരദാമ്മയും പ്രാർത്ഥിക്കാം എന്ന് സത്യയോട് ശാരദാമ്മ പറയുമ്പോ സത്യ പറഞ്ഞു, ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കാൻ പോവാ, ബിഗ് ഫ്രണ്ടിന് ഒരാപത്തും വരാതിരിക്കാനായിട്ട്. പപ്പിയും എന്നെ വിളിച്ച് അങ്ങനെയാ പറഞ്ഞത്, ഞങ്ങൾ രണ്ടുപേരും ഈശ്വരനോട് പ്രാർത്ഥിക്കാൻ പോവാ, ഞങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുമെന്നാണ് പപ്പിയോട് പപ്പിയുടെ കുറുപ്പങ്കിള് പറഞ്ഞെന്നാണ്, രമണങ്കിൾ പറഞ്ഞെന്നാണ് പറയുന്നത് എന്നറിയിച്ചു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, ശരി മോളെ, മോള് പോയി പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞ് സത്യയോട് പ്രാർത്ഥിക്കാൻ പോയിക്കോളാൻ അറിയിച്ചു. സത്യ പ്രാർത്ഥിക്കാനായി പൂജ പൂജാമുറിയിലേക്ക് പോകുമ്പോൾ അവിടെ ലോക്കപ്പിൽ കിടക്കുന്ന വിഷ്ണുവിന്റെ മനസ്സിൽ ശാലിനി തന്നെ രക്ഷപ്പെടുത്തുമെന്നുള്ള ചിന്ത ഉണ്ടെങ്കിലും കാർത്തികയെ കണ്ടെത്താൻ ശാലിനിക്ക് കഴിയുമോ എന്ന ആശങ്കയായിരുന്നു വിഷ്ണുവിന്റെ മനസ്സിലാകെ. ഇതേ സമയം സത്യഭാമയും ശാരദാമ്മയും ഒക്കെ ആകെ ടെൻഷനോടെ ഇരുന്നു. ശാരദാമ്മയും മനമൊരുക്കി പ്രാർത്ഥിക്കുമ്പോൾ സത്യഭാമ നാളെ തന്റെ മകൻ രക്ഷപ്പെടുമോ എന്ന ആശങ്കയിലായിരുന്നു. അങ്ങനെ ഓരോരുത്തരും അതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുമ്പോൾ ഹാളിലിരുന്ന രാഘവൻ നായർ അവിടെ നിൽക്കുന്ന വിഷ്ണു രോഹിത്തിനോടും പിള്ളയോടും എല്ലാവരോടുമായി അദ്ദേഹം തന്റെ ആശങ്ക ചോദിച്ചു. രോഹിത്തെ, എന്റെ മോനെ രക്ഷപ്പെടുത്താൻ കഴിയുവോടാ? എന്റെ മോൻ രക്ഷപ്പെട്ടു വരുവോ എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, അറിയില്ല അച്ഛാ, അർജുന അർജുൻ പറഞ്ഞിരിക്കുന്നത് വിഷ്ണു ബ്രോയെ എങ്ങനെയും പുറത്തിറക്കാൻ സാധിക്കുമെന്നാണ്. അതുപോലെ തന്നെ ശാലിനിയും വിഷ്ണു ബ്രോയെ ജയിലിലേക്ക് അയക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ശാലിനിയും ചെയ്യും എന്ന് രോഹിത് രാഘവൻ നായരെ ആശ്വസിപ്പിക്കുന്നു. പിന്നീട് വിഷ്ണു തടവറയിൽ കിടക്കുമ്പോൾ ശാലിനിയുടെ മനസ്സ് ആകെ അസ്വസ്ഥമായിരുന്നു. വിഷ്ണു മരണത്തെ മുഖാമുഖം കണ്ട് തിരികെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയപ്പോ വിഷ്ണുവിന്റെ അരികിലേക്ക് ഓടിച്ചെന്ന ശാലിനിയോട് വിഷ്ണു പറഞ്ഞ വാക്കുകൾ ശാലിനിയുടെ മനസ്സിനെ അലട്ടി. പിന്നീട് ജയിലിൽ തന്നെ കാണാനായി എത്തിയ ശാലിനി വിഷ്ണുവിന് മുന്നിൽ പൊട്ടിക്കരഞ്ഞതും വിഷ്ണു ശാലിനിയോട് പറഞ്ഞ വാക്കുകളുമൊക്കെ ശാലിനിയും വീട്ടിലിരുന്ന് ഓർമ്മിക്കുന്നു. ശാലിനി ഭക്ഷണം കഴിക്കാൻ പോലും കൂട്ടാക്കാതെ ഓരോന്നും ആലോചിച്ച് അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോ അവിടേക്ക് ശാരദാമ്മ എത്തി. ശാരദാമ്മ വന്ന് ശാലിനിയോട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടും ശാരദാമ്മയുടെ വിളി കേട്ടില്ല എന്ന് ഭവിച്ച് ശാലിനി വിഷമത്തോടെ വിഷ്ണുവിനെ എങ്ങനെ രക്ഷപ്പെടുത്തും എന്നതിനെ കുറിച്ച് ആലോചിച്ചിരുന്നു. പിന്നീട് ശാരദാമ്മയും മറ്റുള്ളവരുമെല്ലാം പ്രാർത്ഥനയിൽ മുഴുകി വിഷ്ണുവിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഈശ്വരൻ കടാക്ഷിക്കണേ എന്ന് മനമുരുക്കി പ്രാർത്ഥിക്കുമ്പോൾ വിഷ്ണുവിന്റെയും ശാലിനിയുടെയും മനസ്സിൽ അവരുടെ ജീവിതത്തിലൂടെ കടന്നുപോയ ആ നല്ല നിമിഷങ്ങൾ മാത്രമായി മാറുന്നു. എല്ലാം ഓർത്തുകൊണ്ട് ശാലിനി വിഷ്ണുവും അന്നൊരു രാത്രി കഴിച്ചുകൂട്ടി. പിറ്റേന്ന് രാവിലെ കോടതി വളപ്പിൽ സത്യഭാമയും രോഹിത്തും നേരത്തെ എത്തി. സത്യഭാമ രോഹിത്തിനോട് ചോദിച്ചു, രോഹിത്തെ, ഇന്നെന്റെ മോനെയും കൂട്ടി ഇവിടെ നിന്ന് പോകാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോ രോഹിത് ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് സത്യഭാമ ചോദിച്ചു, നീ എന്താടാ ഒന്നും മിണ്ടാത്തത്? ഉടനെ രോഹിത് പറഞ്ഞു, സത്യാമ്മേ, കാർത്തിക ജീവനോടെ ഉണ്ട് എന്ന് നമുക്ക് തെളിയിക്കാൻ കഴിയണം, എന്നാൽ മാത്രമേ ബ്രോയെ കോടതി വെറുതെ വിടൂ എന്ന് പറയുമ്പോ കാർത്തിക ചോദിച്ചു. ഉടനെ സത്യഭാമ ചോദിച്ചു, എന്നിട്ട് കാർത്തികയെ കണ്ടെത്താൻ കഴിഞ്ഞോ? എന്താ അർജുൻ പറഞ്ഞത്? അപ്പോഴേക്കും സത്യഭാമയോട് രോഹിത് പറഞ്ഞു, അർജുനെ ഞാൻ വിളിച്ചിരുന്നു, അർജുൻ ഉടനെ ഉടനെ എത്തുമെന്നാണ് പറഞ്ഞത്. ശാലിനിയാണല്ലോ ഉടനെ തന്നെ കാർത്തിക ഇവിടെ എത്തിക്കാമെന്ന് വാക്ക് നൽകിയത്. കാർത്തിക ഇവിടെ ഹാജരാക്കുന്നതിന് വേണ്ടിയല്ലേ പതിനഞ്ച് ദിവസത്തേക്ക് കോടതിയിൽ നിന്ന് അവധി വാങ്ങിച്ചത് അർജുൻ. അതുകൊണ്ട് തന്നെ ഇന്ന് പതിനഞ്ച് ദിവസം പൂർത്തിയായി കഴിഞ്ഞു. അതുകൊണ്ട് ഇന്ന് കാർത്തികയെ ഇവിടെ ഹാജരാക്കിയേ തീരൂ. ശാലിനിയാണെങ്കിൽ അതിനുള്ള ഓട്ടത്തിലാണ്. ശാലിനിയെ ഇന്നലെ മുതൽ വിളിച്ചപ്പോൾ ശാലിനി പറഞ്ഞത് കാർത്തികയെ ഹാജരാക്കുമെന്ന് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പൊ രാവിലെ മുതൽ വിളിച്ചിട്ട് ശാലിനിയെ കിട്ടുന്നില്ല, ഫോൺ എടുക്കുന്നില്ല എന്ന് രോഹിത് വിഷമത്തോടെ സത്യഭാമയോട് പറഞ്ഞു. ഉടനെ സത്യഭാമ പറഞ്ഞു, അവളല്ലേ ഇതെല്ലാം ഏറ്റിട്ട് പോയത്, എന്നിട്ട് അവള് ഇനി അവസാനം കാലു മാറുവോ? എല്ലാവരെയും വീണ്ടും വേദനിപ്പിക്കാനായി അവൾ മാറി നിൽക്കുകയാണോ? എനിക്കറിയില്ല. എന്താണെങ്കിലും അവൾക്ക് ആ കാർത്തികയെ കണ്ടെത്താൻ കഴിയുമോ? എനിക്ക് ഒന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എൻ്റെ മോൻ അവനെ രക്ഷപ്പെടുത്താൻ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ച് സത്യഭാമ അവളല്ലേ എല്ലാത്തിനും പ്രശ്നമായതെന്നൊക്കെ പറഞ്ഞ് സത്യഭാമ ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുമ്പോൾ അർജുന്റെ വണ്ടി അവിടെ വന്നു. അർജുൻ കാറിൽ നിന്നിറങ്ങുമ്പോ ഉടനെ സത്യഭാമ ചോദിച്ചു, അർജുനെ എന്താ ഇന്നെന്റെ മോനെ രക്ഷിക്കാൻ കഴിയുമോ? അവനെ എനിക്ക് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോ അർജുൻ പറഞ്ഞു, പറ്റും സത്യാമ്മേ, പക്ഷേ ഇന്ന് കോടതിക്ക് മുന്നിൽ കാർത്തിക ജീവനോടെ ഉണ്ട് എന്നുള്ള സത്യാവസ്ഥ നമ്മൾ തെളിയിക്കണം. അതിനാണ് ഇന്നിവിടെ ഇമ്പോർട്ടൻസ്. കാർത്തിക ജീവനോടെ ഉണ്ട് എന്നുള്ള സത്യം കോടതിയെ ബോധ്യപ്പെടുത്താൻ സാധിച്ചാൽ പിന്നെ മറ്റൊന്നും നമുക്ക് പേടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. ഉടനെ സത്യഭാമ ചോദിച്ചു, കാർത്തികയെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചതും ശാലിനി ഇന്നലെ വൈകിട്ട് ഞാൻ വിളിച്ചപ്പോ ശാലിനി കാർത്തികയുമായി എത്തുമെന്നാണ് എന്നോട് പറഞ്ഞത്. അതുപോലെ തന്നെ ശാലിനിയെ ഇപ്പൊ വിളിച്ചിട്ട് ഇട്ട് കിട്ടുന്നുമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാ സത്യാമ്മേ, അത് സത്യാമ്മ മനസ്സിലാക്കിയേ തീരൂ. കാർത്തികയെ ഇവിടെ ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വിഷ്ണുവിനെ എനിക്ക് രക്ഷിക്കാൻ കഴിയില്ല. മറിച്ച് എന്നാലാവുന്ന ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചു. ഞാൻ ഇന്ന് രാവിലെ കോടതിയിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ ശാലിനി ശാലിനിയാണ് ഇനി വാക്ക് പാലിക്കാനുള്ളത് എന്ന് അർജുൻ സത്യഭാമയോട് അറിയിച്ചു. സത്യഭാമ ആകെ വിഷമത്തോടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് അർജുൻ ഒരു ഫോൺ കോൾ വന്നു. കോൾ അറ്റൻഡ് ചെയ്ത് അർജുൻ ദാ ഞാൻ അകത്തേക്ക് കയറുവാണെന്ന് പറഞ്ഞ് അർജുൻ വേഗം കോടതിക്കകത്തേക്ക് കയറി. അപ്പോഴേക്കും സത്യഭാമയ്ക്കാകെ ടെൻഷനായി. രോഹിത്തെ, എടാ എന്റെ മോൻ അവൻ അവൻ രക്ഷപ്പെടുവോ എന്ന് ചോദിച്ച് സത്യഭാമ ആശങ്കപ്പെടുമ്പോ വിഷ്ണുവുമായിട്ട് ജീപ്പിൽ പോലീസുകാർ വന്നുകൊണ്ടിരുന്നു. അപ്പോഴേക്കും എ സി പി ചന്ദ്രബോസ് അതിലൊരു കോൺസ്റ്റബിളിനെ വിളിച്ചു. എടോ അവനുണ്ടല്ലോ കൂടെ അല്ലേ, കൃത്യമായിട്ട് അവന്റെ കയ്യിൽ വിലങ്ങണിയിച്ചോണേ, ഒരു കുഴപ്പവും ഒരു രീതിയിലും സംഭവിക്കരുത്, കണ്ണൊന്ന് പാളിപ്പോവുകയും ചെയ്യരുത്. കാരണം ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് അവൻ ഉറപ്പാകുമ്പോ അവൻ എന്തെങ്കിലുമൊക്കെ കുതന്ത്രം കാട്ടി നിങ്ങളെ കബളിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കും. അങ്ങനെ ഒരു അവസരം അവൻ ഉണ്ടാക്കരുതെന്നാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞതും, ഇല്ല അങ്ങനെ ഒരു കുഴപ്പം ഞങ്ങൾ ഞാനായിട്ടുണ്ടാക്കില്ല എന്ന് ചന്ദ്രബോസിന് ആ കോൺസ്റ്റബിൾ വാക്ക് നൽകുന്നു. അതിനുശേഷം വിഷ്ണു കോടതി വളപ്പിലേക്ക് വന്നിറങ്ങി. ഈ സമയത്ത് എ സി പിയോടൊപ്പം കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന മധുശ്രീ എ സി പിയോട് ചോദിച്ചു, അല്ല ചിറ്റപ്പ, ഇനിയിപ്പോ എനിക്ക് ചോദിക്കാനുള്ള ഒന്നേ ഉള്ളൂ. ഇവിടെ ഇത്രയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് ഇനി നമ്മളെ പറ്റിച്ചതുപോലെ ശാലിനിയും വിഷ്ണുവും സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് പോകാനായിട്ട് എന്തെങ്കിലും പോംവഴി കണ്ടെത്തുവോ? ഇന്നത്തെ വിധി എന്താന്ന് ഏകദേശം നമുക്കറിയാമല്ലോ. സത്യഭാമ ഇപ്പൊ അവിടെ എത്തിയിട്ടുണ്ടാകും മകനെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടി. പക്ഷേ മകന്റെ വിധി നമ്മൾ നേരത്തെ തന്നെ എഴുതി കഴിഞ്ഞല്ലോ. കാർത്തിക അവളുടെ ചാപ്റ്റർ നമ്മളായിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ അവർ അങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാലിനി എന്തായാലും മെന്റൽ ഹോസ്പിറ്റലിലേക്കാകാൻ പോകുന്നതേ ഉള്ളൂ. വിഷ്ണു ജയിലിലേക്കാകും. ആ വിഷമത്തിൽ ശാലിനി മെന്റൽ ഹോസ്പിറ്റലും സത്യഭാമ പിന്നെ മകന്റെ വിയോഗത്തിൽ മനസ്സ് തകർന്ന് എന്നേക്കുമായി ഈ ലോകത്തോട് വിടയും പറയും. അങ്ങനെ ഒരു കാഴ്ചയാണ് എനിക്ക് കാണേണ്ടതെന്ന് പറഞ്ഞ് ചന്ദ്രബോസും മധുശ്രീയും അങ്ങനെ വളരെ സന്തോഷത്തോടെ ഇരുന്നു. ഈ സമയത്ത് വിഷ്ണു ആ കോടതിയിലേക്ക് വന്നെത്തി. ജീപ്പിൽ നിന്നിറങ്ങിയ വിഷ്ണു നടന്നു വരുന്നത് കണ്ട് സത്യഭാമ എടാ മോനെ എന്ന് വിളിച്ച് അരികിലേക്ക് ചെന്നു. ഉടനെ വിഷ്ണു തൊട്ടരികിൽ നിന്ന് രോഹിത്തിനെ നോക്കിയിട്ട് ചോദിച്ചു, രോഹിത്തെ ശാലിനി വിളിക്കുകയോ മറ്റോ ചെയ്തോ എന്ന് ചോദിച്ചു. രോഹിത് പറഞ്ഞു, ശാലിനി വിളിച്ചില്ല ബ്രോ, ഞാൻ വിളിച്ചിട്ടാണെ കിട്ടുന്നുമില്ല. ബ്രോ വിഷമിക്കാതെ, ശാലിനി ഉടനെ തന്നെ കാർത്തികയുമായി ഇവിടെ എത്തും, ബ്രോ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞതും ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, ഉം ശരി അകത്തോട്ട് കയറാ എന്ന് പറഞ്ഞ് രോഹിത് പറഞ്ഞ വാക്കുകൾ കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് വിഷ്ണുവിനോട് അകത്തേക്ക് കയറിപ്പോകാൻ പറഞ്ഞു. ഉടനെ വിഷ്ണുവിന്റെ കയ്യിൽ പിടിച്ച സത്യഭാമ എടാ മോനെ എന്ന് വിളിച്ചതും വിഷ്ണു മറുപടിയൊന്നും പറയാതെ വേഗം ജയിലിന് ആ കോടതിയിലേക്ക് കയറിപ്പോയി. സത്യഭാമയും രോഹിത്തും ആകെ വിഷമത്തോടെ നിന്നു. ഈ സമയം അവിടെ നിന്ന് മധുശ്രീ ആ കാഴ്ച കണ്ട മനസ്സിൽ പറഞ്ഞു, സത്യഭാമയെ നിങ്ങളുടെ മകന്റെ കാര്യം തീർന്നു. കാർത്തിക അവൾ ഇനി ഒരു കാരണവശാലും മടങ്ങി വരാൻ പോകുന്നില്ല.
That chapter is closed. അതുകൊണ്ട് ഇനി എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ മകന്റെ ഒരു ജീവിതമോ മകന്റെ മടങ്ങി വരവോ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്ന് പറഞ്ഞ് മനസ്സിൽ പറഞ്ഞുകൊണ്ട് മധുശ്രീ അങ്ങനെ പുഞ്ചിരിച്ചിരിക്കുമ്പോൾ ശാലിനി കോടതിയിലേക്ക് എത്താനായിട്ട് കാറിൽ വന്നുകൊണ്ടിരുന്നു. രാമേട്ടാ വേഗം എന്ന് പറഞ്ഞ് ബഹളം വെക്കുമ്പോൾ അടുത്തിരുന്ന അനുപല്ലവി പറഞ്ഞു, മേഡം ടെൻഷൻ ആവാതെ നമുക്ക് കൃത്യസമയത്ത് തന്നെ എത്താൻ കഴിയും എന്ന് അനുപല്ലവി ആശ്വസിപ്പിച്ചു. ഈ സമയം കോടതിയെ കൂടി കഴിഞ്ഞപ്പോ ജഡ്ജി പറഞ്ഞു, ഡിഫൻസ് കൗൺസിലാണല്ലോ കഴിഞ്ഞ ദിവസം ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തോ തെളിവുകൾ ഹാജരാക്കാൻ കഴിയുമെന്ന് പറഞ്ഞിരുന്നത്. എന്താ അത്തരം തെളിവുകൾ നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ? കാർത്തികയെ ജീവനോടെ നിങ്ങൾക്ക് ഹാജരാക്കാൻ കഴിയുമോ? കാർത്തിക മരിച്ചിട്ടില്ല എന്ന് പ്രൂവ് ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നിങ്ങൾ ഇപ്പോഴും ആ ഒരു തീരുമാനത്തിൽ തന്നെ നിങ്ങളുടെ ആ വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ എന്ന് ചോദിച്ചപ്പോ അർജുൻ പറഞ്ഞു, അതെ, യെസ് my lord, എന്റെ കക്ഷി നിരപരാധിയാണ് എന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ പറയുന്നത്. ആയിരം അപരാധികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുശാസിക്കുന്ന കാര്യം ഞാനിവിടെ ആവർത്തിക്കുകയാണ് my lord. നമ്മുടെ കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ഇന്നീ നാട്ടിൽ ഓരോ കുറ്റകൃത്യങ്ങളും ചെയ്തു കൂട്ടുന്നത് അധികാര തലപ്പത്തിരിക്കുന്നവരാണ് my lord എന്ന് പറയുമ്പോൾ ഇത് കേട്ടു നിന്ന ഉടനെ അമീർ അരികിലേക്ക് വന്നു. My lord, ഇവിടെ എൻ്റെ എതിർകക്ഷി വാദിച്ച് സമർത്ഥിക്കാൻ നോക്കുന്നത് കേരളത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന മറ്റെന്തൊക്കെയോ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ പരിസ്ഥിതി പ്രശ്നങ്ങളൊന്നും അല്ല ഇവിടെ ചർച്ച ചെയ്യാനെത്തിയത്. മറിച്ച് കാർത്തിക ജീവനോടെ ഉണ്ടോ ഇല്ലയോ അതാണ് ഇവിടെ പ്രൂവ് ചെയ്യേണ്ടത്. അതിനെ മറുപടി നൽകുക എന്ന് പറഞ്ഞപ്പോ അർജുൻ പറഞ്ഞു, എൻ്റെ എതിർ വക്കീല് പറയുന്നത് പോലെ, എൻ്റെ സുഹൃത്ത് പറയുന്നത് പോലെ ഞാൻ വഴിതെറ്റി പറഞ്ഞതല്ല, മറിച്ച് ഞാൻ എൻ്റെ ഇവിടെ ഞാൻ അവതരിപ്പിക്കുന്ന ഇവിടെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന കേസിലേക്ക് കാര്യങ്ങൾ ഞാൻ എത്തിച്ചതാണ്. ഇവർ പറഞ്ഞതുപോലെ എൻ്റെ കക്ഷി കാർത്തികയെ കൊല ചെയ്യിച്ചിട്ട് കൊലപ്പെടുത്തിയിട്ടില്ല എന്ന വസ്തുത ഞാൻ വിശദീകരിക്കാൻ ശ്രമിച്ചത്, പറഞ്ഞു വരാൻ വേണ്ടിയാണ് ഞാനിത് ശ്രമിച്ചത്. കാരണം ഇവിടെ ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ നിഷ്ഠൂരമായി കൊല ചെയ്തു. അതും കാർത്തികയുടെ എന്ന് തോന്നുന്ന, കാർത്തികയുടെ എന്ന് സംശയിക്കുന്ന അതേ ഫിസിക്കൽ ബോഡിയും ഒപ്പം അതേ പ്രായവുമുള്ള മറ്റൊരു പെൺകുട്ടി, അതും പ്രിയ എന്ന് പറയുന്ന മറ്റൊരു പെൺകുട്ടിയുടെ ശരീരമാണ് നെട്ടൂർ പാലത്തിന് കീഴെ ആ കാറിൽ കത്തിക്കരിഞ്ഞ അവസ്ഥയിൽ കണ്ടെത്തിയത്. അത് സത്യമാണെന്ന് തെളിയിക്കുന്ന ഫോറൻസിക് ലാബിന്റെ റിപ്പോർട്ടാണ് ഞാനിവിടെ ഹാജരാക്കുന്നത്, പല്ലിന്റെയും എല്ലിന്റെയും റിപ്പോർട്ടുകൾ എന്ന് പറഞ്ഞ് അത് കോടതിക്ക് സമക്ഷത്തിൽ കാട്ടി. കോടതി അത് പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് ഉടനെ അമീർ പറഞ്ഞു, അല്ല, ഇവിടെ ഇപ്പോ നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നതും നമ്മൾ സമർത്ഥിക്കാൻ ശ്രമിച്ചതും കാർത്തിക ജീവനോടെ ഉണ്ട് എന്നല്ലേ തെളിയിക്കാൻ വന്നത്?
കഴിഞ്ഞ ഇവിടെ കഴിഞ്ഞ തവണ ഇവിടെ ഒത്തുചേർന്നപ്പോഴും ഇത് തന്നെയാണ് എന്റെ എതിർഭാഗം വക്കീൽ പറഞ്ഞത്. അന്ന് അദ്ദേഹം പ്രൂവ് ചെയ്തതും കാർത്തിക ജീവനോടെ ഉണ്ട് എന്ന് പറഞ്ഞാണ് അദ്ദേഹം നിർത്തിയത്. ഇന്ന് അത് തെളിയിക്കുന്നതിന് ഉള്ള തക്കതായ തെളിവുമായി അദ്ദേഹം എത്താമെന്നും പറഞ്ഞിരുന്നു. എന്നിട്ടും ഇത് അദ്ദേഹം ഇപ്പോഴും ആ പറഞ്ഞ മുമ്പ് പറഞ്ഞ അതേ ആ പഴയ പ്രസ്താവനയിൽ തന്നെ ഉറച്ചു നിൽക്കുകയും അത് തന്നെ വീണ്ടും നമ്മളെ ബോധ്യപ്പെടുത്താനായി ശ്രമിക്കുകയും ചെയ്യുന്നു. നമുക്കറിയേണ്ടത് കാർത്തിക ജീവനോടെ ഉണ്ടോ ഇല്ലയോ, അതിനുള്ള മറുപടിയാണ് എന്റെ സുഹൃത്ത് പറയേണ്ടതെന്ന് പറഞ്ഞ് അമീർ ബഹളം വെച്ചതും അർജുൻ വേഗം പുറത്തേക്ക് ഇറങ്ങി പറഞ്ഞു, കാർത്തിക ജീവനോടെ ഉണ്ട്, അതിന് മുമ്പിൽ തെളിയിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കോടതിക്ക് മുന്നിൽ ആ തെളിവ് ഹാജരാക്കുന്നത് തന്നെ ഞാൻ ബാധ്യസ്ഥനുമാണ്. ഞാൻ ഉടൻ തന്നെ ആ തെളിവുകൾ ഹാജരാക്കുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ ഇത് കേട്ടെന്ന് അമീർ ചോദിച്ചു, അല്ല, ആ തെളിവ് ഈ നൂറ്റാണ്ടിലെങ്ങാനും ഇവിടെ കൊണ്ടുവന്ന് ഹാജരാക്കുമോ എന്നറിയാനാണ്. അത് ഇവിടെ മറ്റ് ജോലിയുണ്ട് ആളുകൾക്ക്, കോടതിയുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ വെറുതെ പാഴാക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ട ജഡ്ജി പറഞ്ഞു, ഡിഫൻസ് കൗൺസിൽ ഇപ്പോ പ്രോസിക്യൂഷൻ ഭാഗം പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ പ്രതി നിരപരാധിയാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള കാർത്തിക ജീവനോടെ ഉണ്ട് എന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും തെളിവ് നിങ്ങളുടെ പക്കലുണ്ടോ എന്ന് ചോദിച്ചത് അർജുനാകെ വിഷമിച്ച് നിൽക്കുന്നത് കണ്ട് വിഷ്ണുവും അർജുനെ ആ മറുപടി എന്താണെന്ന് അറിയാനായി കാതോർത്തു നിന്നു.